പഴഞ്ചൊല്ലുകൾ. അണ്ണാൻ കുഞ്ഞും തന്നാലായത്. ചെറിയവർക്കും എളിയ സേവനം ചെയ്യാൻ കഴിയും. അടുക്കള പിണക്കം അടക്കിവയ്ക്കണം. കുടുംബകലഹങ്ങൾ അന്യരെ അറിയിക്കരുത്. അടുത്താൽ നക്കിക്കൊല്ലും, അകന്നാൽ ഞെക്കിക്കൊല്ലും. ഇണക്കത്തിലായാലും പിണക്കത്തിലായാലും ഉപദ്രവിക്കുന്നത് ദുഷ്ടന്മാരുടെ സ്വഭാവമാണ്. അണ്ണാൻ മൂത്താലും മരംകേറ്റം മറക്കുമോ? ചെറുപ്പത്തിലെ ശീലം പ്രായമായാലും മറക്കില്ല. അതിമോഹം കുടികെടുത്തും. അത്യാഗ്രഹം നാശമുണ്ടാക്കും. അത്താഴം മുടക്കാൻ നീർക്കോലി മതി. വിഷമില്ലെങ്കിലും നീർക്കോലി കടിച്ചാൽ അത്താഴം കഴിക്കാൻ പാടില്ല എന്നാണ് വിശ്വാസം. നിസ്സാരന്മാർക്കും ഉപദ്രവങ്ങൾ വരുത്താൻ കഴിയുമെന്ന് അർത്ഥം. അധികമായാൽ അമൃതും വിഷം. നല്ല വസ്തുവായാലും വളരെ കൂടിയാൽ ഉപദ്രവകാരിയാണ്. അങ്കവും കാണാം താളിയുമൊടിക്കാം. രണ്ടു കാര്യങ്ങൾ ഒരുമിച്ച് സാധിക്കാം. അന്നവിചാരം മുന്നവിചാരം പിന്നെ വിചാരം കാര്യവിചാരം. ഏറ്റവും പ്രധാനം ആഹാരത്തിന്റെ കാര്യമാണ്. അപ്പം തിന്നാൽ മതി, കുഴിയെണ്ണണ്ട. കാര്യം സാധിച്ചാൽ മതി, എങ്ങനെ സാധിച്ചു എന്നറിയേണ്ടതില്ല. അമ്മയുടെ മടിയിൽ ഇരിക്കുകയും വേണം, അച്ഛന്റെ കൂടെ നടക്കുകയും വേണം. പ്രായോഗികമാകാത്ത ഷാഠ്യം. അമ്മയ്ക്ക് പ്രാണവേദന, മകൾക്ക് വീണവായന. ഒരാൾക്ക് ദുഃഖമുണ്ടാകുമ്പോൾ അയാളെ ആശ്വസിപ്പിക്കേണ്ടയാൾ സുഖിച്ചു കഴിയുക. അമ്മായി ഉടച്ചത് മൺചട്ടി, മരുമകൾ ഉടച്ചത് പൊൻചട്ടി. രണ്ടുപേരും ചെയ്യുന്നത് ഒരേ തെറ്റാണെങ്കിലും മരുമകളുടേത് വലിയ തെറ്റായി ചിത്രീകരിക്കുന്നു. അരമന രഹസ്യം അങ്ങാടിപ്പരസ്യം. വളരെ രഹസ്യമായി വയ്ക്കുന്ന കാര്യങ്ങൾ വളരെ വേഗം പരസ്യമാകുന്നു. അരി നാഴിയേ ഉള്ളൂ എങ്കിലും അടുപ്പുകല്ല് മൂന്ന് വേണം. ചെറിയ കാര്യത്തിനും വലിയ കാര്യത്തിനും ഒരുക്കങ്ങൾ ഒന്നുതന്നെ. അരിമണിയൊന്നു കൊറിക്കാനില്ല, കരിവളയിട്ട് കിലുക്കാൻ മോഹം. ദാരിദ്ര്യത്തിലാണെങ്കിലും ആഡംബരത്തിനു കൊതി. അല്പന് അർത്ഥമുണ്ടായാൽ അർദ്ധരാത്രിക്ക് കുടപിടിക്കും. അല്പന്മാർ ധനികരാകുമ്പോൾ അസ്ഥാനത്തും ആഡംബരം കാണിക്കും. അളയിൽ ചവിട്ടിയാൽ ചേരയും കടിക്കും. അക്രമം അതിരുകടന്നാൽ എളിയവനും ഏറ്റുമുട്ടും. Thank you for watching.